നാം മുറിയിൽ അടച്ചിരിക്കുമ്പോൾ അന്യരാജ്യത്തുള്ള ബന്ധു പ്രത്യക്ഷപ്പെട്ട് നമ്മോട് സംസാരിക്കും എന്ന് 50 വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞാൽ അത് പ്രേതമോ മാലാഖയോ ആയിരിക്കും എന്ന് പറഞ്ഞ് നാം ചിരിച്ചു പോയേനെ. രണ്ട് തലമുറയിൽ തന്നെ ഇത്ര മാറ്റം വരുമ്പോഴാണ് അനേകം തലമുറകൾക്ക് മുൻപ് ജീവിച്ചവരെപ്പറ്റിയും എഴുതിയതും നിർമ്മിച്ചതുമായ കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ ആധികാരികമായി പറയുകയും പഠിപ്പിക്കുകയും കഥകൾ മെനയുകയുമൊക്കെ ചെയ്യുന്നത്. 50 വർഷം കഴിഞ്ഞ് വരാൻ സാധ്യതയുള്ള പുതിയ സാങ്കേതിക വിദ്യകളെപ്പറ്റി ഇപ്പോൾ പറഞ്ഞാലും സ്ഥിതി ഇതുതന്നെ. ഓരോ കാലത്തും ജീവിച്ചിരിക്കുന്നവർ ഏറ്റവും ആധുനികരായാണ് സ്വയം കാണാറുള്ളത്. നഷ്ടപ്പെട്ടവ തിരിച്ചറിയാനും വരാൻ പോകുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകളെക്കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കാതെ ഇന്നിൽ ജീവിക്കുന്നവരാണ് നാമൊക്കെ. അതുകൊണ്ടാണ് പരിപൂർണരാണെന്ന് നമുക്ക് തോന്നുന്നതും. ഒരു വിധത്തിൽ എല്ലാവരും തന്നെ ദിവാസ്വപ്നങ്ങളിലാണ്. യഥാർത്ഥ ലോകത്തായിരുന്നെങ്കിൽ സ്വന്തമാക്കാൻ പ്രയത്നിക്കില്ല. കഴിഞ്ഞ കാലത്തും വരും കാലത്തും ജീവിക്കാതിരുന്നാൽ സ്വന്തമെന്ന തോന്നൽ ഒഴിവാക്കാനാകും.